Hello friends, welcome back to Intense PSC Academy. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളെന്താണ് ഇന്ത്യയുടെ ഭൂരൂപങ്ങളെ പറ്റി അല്ലെങ്കിൽ ഭൂപ്രകൃതിയെ പറ്റിയാണ് പഠിച്ചത്. ഏതൊക്കെയാണ്? ഏകദേശം 6 ഭൂപ്രകൃതിയാണ് ഇന്ത്യയ്ക്ക് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. വടക്കൻ, വടക്ക് കിഴക്കൻ പർവ്വതങ്ങൾ, പിന്നെ വടക്കൻ സമതലങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങൾ, അതുപോലെ എന്താണ് ദ്വീപുകൾ. അതിൽ വടക്കൻ വടക്ക് കിഴക്കൻ പർവ്വതങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞായിരുന്നു. അതിൽ തന്നെ എന്താണ് വീണ്ടും ഹിമാലയത്തിനെ നമ്മളെന്താണ് ക്ലാസിഫൈ ചെയ്തു, 5ആയിട്ട് ക്ലാസിഫൈ ചെയ്തു. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ അതെല്ലാം എന്താണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്തു. ഇനി നമുക്ക് എന്താണ് അപ്പോൾ രണ്ടാമത്തെ ഭൂപ്രകൃതിയായ അല്ലെങ്കിൽ രണ്ടാമത്തെ രൂപമായിട്ടുള്ള ഫിസിയോഗ്രാഫി ഏതായിരുന്നു? വടക്കൻ സമതലങ്ങൾ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി നോക്കാം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെട്ടയാണ് വടക്കൻ സമതലങ്ങൾ. അപ്പോൾ വടക്കൻ സമതലങ്ങൾ രൂപപ്പെട്ടിട്ടുള്ള ഏതൊക്കെ നദികളുടെ പ്രഭാവം മൂലമാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. പ്രധാനമായും ഈ 3 നദികളും അവയുടെ പോഷക നദികളുമൊക്കെയാണ് എന്ത് വടക്കൻ സമതലങ്ങൾ രൂപീകരിക്കാനായിട്ട് കാരണമായത്. ഓക്കെ, നമ്മളതിനെ ഇംഗ്ലീഷിൽ എന്താണ് നോർത്തേൺ പ്ലെയിൻസ് എന്ന് പറയാം. ഈ സമതലങ്ങൾ കിഴക്കു നിന്നും പടിഞ്ഞാറ് വരെ ഏകദേശം 3200 കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്നു. അപ്പോൾ വടക്കൻ സമതലങ്ങൾ കിഴക്ക് നിന്നും പടിഞ്ഞാറ് വരെ ഏകദേശം എത്ര കിലോമീറ്റർ? 3200 കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്നു. സമതലത്തിൻ്റെ ശരാശരി വീതി 150 മുതൽ 300 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ ഈ വടക്കൻ സമതലത്തിൻ്റെ ശരാശരി വീതി അതെന്ന് പറയുന്നത് 150 മുതൽ 300 കിലോമീറ്റർ വരെയാണ്. അവയുടെ നീളം എത്ര കിലോമീറ്ററാണ് നമ്മൾ പറഞ്ഞു? കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഏകദേശം 3200 കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എക്കൽ നിക്ഷേപത്തിൻ്റെ പരമാവധി കനം 1000 മുതൽ 2000 മീറ്റർ വരെയാണ്. വടക്ക് നിന്നും തെക്കോട്ട് ഇവയെ ഭാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ എന്നിങ്ങനെ 3 പ്രധാന മേഖലകളായി തിരിക്കാം. അപ്പോൾ വടക്ക് നിന്നും തെക്കോട്ട് ഇവയെ എത്രയായിട്ട് തിരിക്കാം? മൂന്നായിട്ട് തിരിക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഏതൊക്കെയാണ്? ഭാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ. ഇനി ഈ എക്കൽ സമതലത്തെ തന്നെ എന്താണ് വീണ്ടും രണ്ടായിട്ട് തിരിക്കുക. അതാണ് ഏത്? ഖാദറും ഖാങ്കറും. ഏതൊക്കെയാണ്? ഖാദറും ഖാങ്കറും. ഓക്കെ, അപ്പോൾ ഇനി ഓരോന്നും നമുക്ക് നോക്കാം. സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി ചരിവ് അവസാനിക്കുന്നിടത്തു നിന്നും 8 മുതൽ 10 കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ള ഒരു ഇടുങ്ങിയ ഭൂഭാഗമാണ് ബാബർ. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞു, സിവാലിക് കഴിഞ്ഞ് എന്താണ് ആ ഒരു ചരിവ് കഴിഞ്ഞ് എന്താണ് വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ അതെന്താണ് പ്ലെയിനായിട്ട് മാറും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു 8 മുതൽ 10 കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ വിസ്തൃതിയുള്ള ഒരു ഇടുങ്ങിയ ഭൂഭാഗം, ഇതാണ് എന്ന് പറയുന്നത് ബാബർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമായി പർവ്വത ഭാഗത്ത് നിന്നും വരുന്ന നദികൾ ഭാരമേറിയ ഉരുളൻ പാറകളും കല്ലുകളും ഈ മേഖലയിൽ നിക്ഷേപിക്കും. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന നദികളെല്ലാം എന്താണ് ഇവിടെ ആ ഉരുളൻ കല്ലുകളും അതുപോലെ പാറകളും എല്ലാം എന്താണ് ഈ ഒരു ഭൂപ്രദേശത്ത് നിക്ഷേപിക്കും, ഈ ഒരു ബാബർ മേഖലയിൽ നിക്ഷേപിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു മേഖലയിൽ നദികളെല്ലാം എന്താണ് അപ്രത്യക്ഷമാവും. ഓക്കെ, അപ്രത്യക്ഷമാവും. അപ്പോൾ ഈ കല്ലുകളും മറ്റ് ഉരുളൻ കല്ലുകളും അതുപോലെ എന്താണ് പാറകളും എല്ലാം കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നദികളെല്ലാം എന്താണ് ഈ ഒരു പ്രദേശത്ത് അപ്രത്യക്ഷമാവും. ഇനി ബാബറിന് തെക്കായി ഏകദേശം 10 മുതൽ 20 കിലോമീറ്റർ വരെ വീതിയിലുള്ള മേഖലയാണ് ഏത്? ടെറാ എന്ന് പറയുന്നത്. ഓക്കെ, ബാബറിന് വീണ്ടും തെക്കായിട്ട് കാണപ്പെടുന്ന അടുത്തൊരു മേഖലയാണ് ഏതെന്ന് പറയുന്നത് ടെറാ എന്ന് പറയുന്നത്. ഏകദേശം 10 മുതൽ 20 കിലോമീറ്റർ വരെ വീതിയിൽ.
മിക്ക അരുവികളും നദികളും കൃത്യമായി അതിരിട്ട ചാലുകളില്ലാതെ പുനർജനിക്കുന്നതിനാൽ ഇവിടെ ടെറായ് എന്നറിയപ്പെടുന്ന വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലങ്ങൾ രൂപപ്പെടുന്നു. അപ്പോൾ ഈ ഒരു മേഖലയിലാണ് എന്ത് വീണ്ടും വീണ്ടും നദികളും അതുപോലെ എന്താണ് മറ്റ് ചാലുകളും എല്ലാം എന്താണ് വീണ്ടും പുനർജനിക്കുന്നത്. അതുകൂടാതെ എന്താണ് ഇവിടെ വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് അറിയപ്പെടുന്നത് ടെറായ് എന്ന്. ഈ പ്രദേശത്ത് സമ്പുഷ്ടമായ സ്വാഭാവിക സസ്യജാലങ്ങളും ധാരാളം വന്യജീവി വർഗ്ഗങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു നദികൾ, ഒരുപാട് നദികളും എല്ലാം എന്താണ് വീണ്ടും ഉത്ഭവിക്കുന്നത്, അതായത് വീണ്ടും എന്താണ് പുനർജനിക്കുന്നത് ഈ ഒരു മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ധാരാളം സസ്യജാലങ്ങളും അതുപോലെ എന്താണ് വന്യജീവി വർഗ്ഗങ്ങളും ഈ ഒരു മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. ഇനി ടെറായ് മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായ എക്കൽ നിക്ഷേപങ്ങളായി രൂപപ്പെട്ട പ്രദേശങ്ങളാണ് ഇവ. അപ്പോൾ ടെറായ് മേഖലയ്ക്ക് തെക്കുള്ള രൂപം എന്താണ്? തെക്കുള്ള പ്രദേശത്ത് എന്താണ് പഴയതും അതുപോലെ എന്താണ് പുതിയതുമായ എക്കൽ നിക്ഷേപങ്ങളായി രൂപപ്പെട്ടു. നമ്മൾ മൂന്നാമത്തെ പറഞ്ഞു ഏതാണ്? എക്കൽ സമതലങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എക്കൽ നിക്ഷേപങ്ങളായി രൂപപ്പെട്ട രണ്ട് പ്രദേശങ്ങളുണ്ട്. അതാണ് ഏത്? ഖാദറും ഖാങ്കറും. ഓക്കെ, ഖാദറും ഖാങ്കർ. ഓക്കെ, ഭങ്കർ എന്നാണ് എഴുതിയേക്കുന്നത്, ഖാങ്കറാണ്. ഓക്കെ, ഖാദറും ഖാങ്കറും. അപ്പോൾ എന്താണ്? അതാണ് ഏത്? ടെറായ് മേഖലയ്ക്ക് തെക്കുള്ള മറ്റു രണ്ട് പ്രദേശങ്ങൾ, ഖാദറും അതുപോലെ എന്താണ് ഖാങ്കറും. നീരൊഴുക്ക് ഭൂരൂപീകരണത്തിലെ പക്വതയാർന്ന ഘട്ടത്തിൽ രൂപം കൊള്ളുന്ന അപരതന നിക്ഷേപ ഭൂരൂപങ്ങളായ മണൽവരമ്പ്, വക്രവലയം, ഓക്സ്ബോ തടാകം, പിണഞ്ഞൊഴുകുന്ന ചാലുകൾ തുടങ്ങിയവ ഈ സമതലങ്ങളുടെ സവിശേഷതയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നീരൊഴുക്ക് ഭൂരൂപീകരണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാണ്? യങ് ഘട്ടം അല്ലെങ്കിൽ എന്താണ് യുവത്വ ഘട്ടം, അതുപോലെ പക്വതയാർന്ന ഘട്ടം അല്ലെങ്കിൽ മെച്യൂർ, അതുപോലെ എന്താണ് ഓൾഡ്. അങ്ങനെ മൂന്ന് സ്റ്റേജായിട്ട് എന്താണ് നമുക്ക് നീരൊഴുക്ക് ഭൂരൂപീകരണത്തിനെ മാറ്റാൻ പറ്റും, ഘട്ടങ്ങളാക്കി മാറ്റാൻ പറ്റും. അതിൽ നമ്മൾ പറഞ്ഞു മെച്യൂർ സ്റ്റേജിലാണ് എന്തുണ്ടാവുന്നത്? ഈ ഭൂരൂപങ്ങൾ, അതായത് ഏതൊക്കെ? മണൽ വരമ്പ് അല്ലെങ്കിൽ സാൻഡ്ബാർ, വക്രവലയം അല്ലെങ്കിൽ മിയാണ്ടർ, ഓക്സ്ബോ തടാകം, പിണഞ്ഞൊഴുകുന്ന ചാലുകൾ എന്നിവ ഉണ്ടാവുന്നത്. ഓക്കെ, നമ്മൾ വേറൊരു നദി വക്രവലയം ഉണ്ടാക്കുന്നു, യങ് സ്റ്റേജിൽ വക്രവലയം ഉണ്ടാക്കുന്നു പറഞ്ഞു. ഏതായിരുന്നു അത്? സിന്ധുവിന്റെ പോഷക നദിയായ ചലമാണ്. ഓക്കെ, മറന്നു പോകരുത്. ബാക്കി എല്ലാ നദികളും അതിന്റെ എന്താണ് പക്വതയാർന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ മെച്യൂർ സ്റ്റേജിലാണ് എന്ത് വക്രവലയങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ചലം എന്താണ് അതിന്റെ യങ് സ്റ്റേജിൽ തന്നെ വക്രവലയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബ്രഹ്മപുത്ര സമതലം നദീജന്യ ദ്വീപുകൾക്കും മണൽവരമ്പുകൾക്കും പ്രസിദ്ധമാണ്. ഈ പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും അടിക്കടിയുള്ള വെള്ളപ്പൊക്കത്തിനും നദിയുടെ ഗതിമാറി ഒഴുകലിനും വിധേയമായിക്കൊണ്ടിരിക്കുകയും പിണഞ്ഞൊഴുകുന്ന അരുവികൾ രൂപപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. ഇനി ഇവയിൽ നദികളുടെ നദീമുഖങ്ങളിൽ ലോകത്തിൽ തന്നെ വലിയ ഡെൽറ്റകൾ രൂപപ്പെടുന്നു. ഉദാഹരണം പ്രസിദ്ധമായ സുന്ദർബൻ ഡെൽറ്റ. നമ്മൾ കേട്ടിട്ടുള്ളതാണ് സുന്ദർബൻ ഡെൽറ്റ. അവിടെയാണ് എന്ത് പ്രധാന ഇന്ത്യയുടെ ബംഗാൾ ടൈഗറൊക്കെ മെയിനായിട്ട് കാണപ്പെടുന്നത് എവിടെയാണ്? ഈ സുന്ദർബൻ ഡെൽറ്റയിലാണ്. അപ്പോൾ ഇതെന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റയ്ക്ക് ഉദാഹരണമാണ്.
ഇത് സമുദ്രനിരപ്പിൽ നിന്നും 50 മുതൽ 180 മീറ്റർ വരെ ഉയരമുള്ള ഏറെക്കുറെ നിരപ്പായ ഒരു സമതലമാണ്. ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങൾ സിന്ധു ഗംഗ നദീവ്യൂഹങ്ങൾക്കിടയിൽ ഒരു ജലവിഭാജകമായി നിലകൊള്ളുന്നുണ്ട്. ഓക്കെ, ഇതിൽ നിന്നും വ്യത്യസ്തമായി ബ്രഹ്മപുത്ര നദി ധൂബ്രിയിൽ വച്ച് ഏകദേശം 90 ഡിഗ്രി തെക്കോട്ട് തിരിഞ്ഞ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നതിന് മുമ്പായി വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറായി ഒഴുകുന്നു. അപ്പോൾ എന്താണ്, ബ്രഹ്മപുത്ര നദി എന്ത് ചെയ്യുന്നുണ്ട്? ധൂബ്രിയിൽ വെച്ച് ഏകദേശം പെട്ടെന്ന് എന്താണ് 90 ഡിഗ്രി തെക്കോട്ടങ്ങ് തിരിയും. എന്നിട്ട് എന്ത് സംഭവിക്കുന്നുണ്ട്? ഇത് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വടക്ക് കിഴക്ക് നിന്നും തെക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ട്. ഓക്കെ, വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് എന്താണ് ഇത് ഒഴുകുന്നുണ്ട്. ഇതുകൂടാതെ നദീതീര സമതലങ്ങളിൽ ഗോതമ്പ്, നെല്ല്, കരിമ്പ്, ചണം മുതലായ വ്യത്യസ്ത വിളകൾക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണുള്ളതിനാൽ ഈ പ്രദേശങ്ങൾ വലിയ ജനസംഖ്യയ്ക്ക് ആശ്രയമാകുന്നു. കാരണം നമുക്കറിയാം നദീതീര സമതലങ്ങളിലാണ് എന്ത് ഏറ്റവും കൂടുതൽ എക്കൽ മണ്ണാണ് അടിയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അത് വളരെയധികം ഫലഭൂയിഷ്ഠവുമാണ്. ആ മണ്ണിലെന്താണ് നമുക്ക് ഒരുപാട് വിളകൾ ലൈക്ക് ഏതൊക്കെയാണ് ഗോതമ്പ്, നെല്ല്, കരിമ്പ്, ചണ ഇതെല്ലാം എന്താണ് അവിടെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരെന്തായിരിക്കും ഈ ഒരു മേഖലയിലായിരിക്കും എന്ത് താമസിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് എന്ത് ഈ നദീതീരങ്ങൾ ജനവാസ കേന്ദ്രത്തിന് യോഗ്യമായി മാറുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏതിനെ പറ്റിയുള്ളത്, നമ്മുടെ വടക്കൻ സമതലങ്ങളെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തത് ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. നദീ സമതലങ്ങളിൽ നിന്നും 180 മീറ്റർ മുതൽ 600 മുതൽ 90 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമി ക്രമരഹിതമായ ത്രികോണാകൃതിയിലുള്ള ഭൂവിഭാഗമാണ്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയുള്ള ഫസ്റ്റ് പോയിന്റ് എന്താണ്? നദീ സമതലങ്ങളിൽ നിന്നും 180 മീറ്റർ മുതൽ 600 മുതൽ 900 മീറ്റർ വരെ. ഓക്കെ, അതിൻ്റെ ഉയരമാണ്. അതായത് പ്ലെയിൻസിൽ നിന്ന് നമ്മൾ പറഞ്ഞു വടക്കൻ സമതലത്തിൽ എന്താണ്, വടക്കൻ സമതലത്തിനെക്കാട്ടിയും കുറച്ച് ഉയർന്ന ഭാഗത്തിലാണ് എന്ത് പീഠഭൂമികൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 180 മീറ്റർ മുതൽ 600 മുതൽ 900 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമി എങ്ങനെയാണത്? ക്രമരഹിതമായ ത്രികോണാകൃതിയിലാണ്. ഇനി അതിൻ്റെ അതിർത്തികൾ നോക്കാം. വടക്ക് പടിഞ്ഞാറ് ഡൽഹി മലനിര, അതായത് ആരവല്ലിയുടെ തുടർച്ചയാണ് ഈ ഡൽഹി മലനിര എന്ന് പറയുമ്പോൾ. അതുപോലെ കിഴക്ക് രാജ്മഹൽ കുന്നുകൾ, പടിഞ്ഞാറ് ഗിർ മലനിര, തെക്ക് ഏലമലകൾ എന്നിവയാണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ അതിർത്തികൾ. അപ്പോൾ ഏതൊക്കെയാണ്? വടക്ക് പടിഞ്ഞാറ് ഡൽഹി മലനിര, കിഴക്ക് രാജ്മഹൽ കുന്നുകൾ, പടിഞ്ഞാറ് ഗിർ മലനിര, അതുപോലെ തെക്ക് ഏലമലകൾ. ഓക്കെ, ഇതാണെന്ത് ഉപദ്വീപീയ പീഠഭൂമിയുടെ അതിർത്തികൾ. ഷില്ലോങ്, കർബി ആംഗ്ലോങ് പീഠഭൂമി എന്നിവ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു വടക്ക് കിഴക്കേ തുടർച്ചയായി കാണപ്പെടുന്നു. അപ്പോൾ ഷില്ലോങ് അതുപോലെ കർബി ആംഗ്ലോങ് ഈ രണ്ടും പീഠഭൂമിയാണ്. ഇവ എന്താണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏത് തുടർച്ചയായിട്ട് കാണപ്പെടുന്ന ഒരു വടക്ക് കിഴക്കൻ തുടർച്ചയായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഹസാരിബാഗ് പീഠഭൂമി, പലാമു പീഠഭൂമി, റാഞ്ചി പീഠഭൂമി, മാൽവ പീഠഭൂമി, കോയമ്പത്തൂർ പീഠഭൂമി, കർണാടക പീഠഭൂമി എന്നിങ്ങനെ തട്ടുതട്ടായുള്ള പീഠഭൂമികളുടെ നിരകളടങ്ങിയതാണ് ഇന്ത്യൻ ഉപദ്വീപ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഉപപീഠഭൂമിയിൽ, ഉപദ്വീപിയല്ല ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏതൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഹസാരിബാഗ് പീഠഭൂമി, പലാമു പീഠഭൂമി, റാഞ്ചി പീഠഭൂമി, മാൽവ പീഠഭൂമി, കോയമ്പത്തൂർ പീഠഭൂമി, കർണാടക പീഠഭൂമി. അങ്ങനെ എന്താണ് പല പല തട്ടുകളായിട്ട് എന്താണ് പീഠഭൂമിയുടെ നിലകൾ ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമി സമൂഹത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയതും സ്ഥായിയായതുമായ ഒരു ഭൂവിഭാഗമാണ്. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയതായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ്. അതുകൂടാതെ എന്താണ് സ്ഥായിയായിട്ടുള്ള ഒരു ഭൂവിഭാഗമാണ്. പൊതുവെ പീഠഭൂമിയുടെ ഉയരം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടേക്ക് കുറയുന്നു. ഓക്കെ, പീഠഭൂമിയുടെ ഉയരം എന്താണ് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടേക്ക് എന്താണ് കുറയുകയാണ് ചെയ്യുന്നത്. നദികളുടെ നീരൊഴുക്ക് മാതൃകകളിൽ നിന്നും ഇത് തെളിയിക്കപ്പെട്ടുള്ളതാണ്. നമുക്കറിയാം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോകുമ്പോൾ കിഴക്കോട്ടാണ് കൂടുതൽ നദികളും ഒഴുകുന്നത്. ഓക്കെ, അവസാനം അവ ബേ ഓഫ് ബംഗാൾ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ വന്ന് പതിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു കാര്യം വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു മാറ്റർ വെച്ചിട്ട് എന്ത് സംഭവിക്കുന്നുണ്ട്? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടേക്ക് പീഠഭൂമിയുടെ ഉയരം എന്താണ് കുറയുന്നെന്ന് പറയുന്നു. ഇനി ഈ ഭൂപ്രകൃതി ഭാഗത്ത് കാണപ്പെടുന്ന ചില പ്രധാന ഭൂരൂപങ്ങളാണ് ടോറുകൾ, അതായത് ടോർസ്, അതുപോലെ ഖണ്ഡപർവ്വതങ്ങൾ, ബ്ലോക്ക് മൗണ്ടെയിൻസ്, ഭ്രംശ താഴ്വരകൾ, റിഫ്റ്റ് വാലീസ്, ചെങ്കുത്ത് പ്രദേശങ്ങൾ, സ്പുർ, അതുപോലെ മൊട്ടക്കുന്നുകൾ, ചുവർ സമാന ക്വാർട്സൈറ്റ് ഡൈക്കുകൾ എന്നിവ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എന്താണ് ഈ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നവയാണ്. ഏതൊക്കെയാണ്? പ്രധാനമായും ടോറുകൾ, ഖണ്ഡപർവ്വതങ്ങൾ, ഭ്രംശ താഴ്വരകൾ, ചെങ്കുത്ത് പ്രദേശങ്ങൾ, മൊട്ടക്കുന്നുകൾ, ചുമർ സമാന ക്വാർട്സൈറ്റ് ഡൈക്കുകൾ എന്നിവ. ഇനി പീഠഭൂമിയുടെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ധാരാളം കറുത്ത മണ്ണിന് സാധ്യതയുണ്ട്. ഓക്കെ, കറുത്ത മണ്ണിൻ്റെ സാന്നിധ്യം ഇവിടെ കാണപ്പെടുന്നു. എവിടെയാണ്? പീഠഭൂമിയുടെ പടിഞ്ഞാറും അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലും. കറുത്ത മണ്ണിൻ്റെ ഉപയോഗങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഏത്? കറുത്ത മണ്ണെന്ന് പറയുന്നത്. അതുകൂടാതെ അതിനെന്താണ് ബ്ലാക്ക് സോയിൽ, അതുതന്നെ റിഗർ സോയിൽ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ പഠിക്കും ഇനി അങ്ങോട്ട്. ഇനി ഇടവിട്ടുള്ള ഉത്ഥാനത്തിനും താഴ്ചയും അതോടനുബന്ധിച്ചിട്ടുള്ള ഭൂവൽക്ക ചലനത്തിനും ഭ്രംശനത്തിനും ഉപദ്വീപീയ പീഠഭൂമി വിധേയമായിട്ടുണ്ട്. ഇത്തരം സ്ഥാനീയ വ്യതിയാനങ്ങളാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൂപ്രകൃതിയിൽ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചത്. പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നിഷ്ഫല ഭൂമിയും ഗിരികന്ധരങ്ങളും അടങ്ങുന്ന സങ്കീർണമായ ഭൂപ്രകൃതിയാണുള്ളത്. ചമ്പൽ, ഹിന്ദ്, മൊറീന നദികളുടെ നിഷ്ഫല ഭൂമികൾ ഇതിന് ഉദാഹരണമാണ്. ഇനി നമുക്ക് ഭൂപ്രകൃതി വൈവിധ്യങ്ങളെ അടിസ്ഥാനമാക്കി ഉപദ്വീപീയ പീഠഭൂമി എത്രയായിട്ട് തിരിക്കാം? മൂന്നായിട്ട് വീണ്ടും തിരിക്കാം. ഏതൊക്കെയാണ്? ഡെക്കാൻ പീഠഭൂമി, മധ്യ ഉന്നതതടം, വടക്ക് കിഴക്കൻ പീഠഭൂമി. ഓക്കെ, ഏതൊക്കെയാണ്? ഡെക്കാൻ പീഠഭൂമി, മധ്യ ഉന്നതതടം, വടക്ക് കിഴക്കൻ പീഠഭൂമി. അപ്പോൾ ഒന്നാമത്തേതാണ് ഡെക്കാൻ പീഠഭൂമി.
പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും വടക്ക് സത്പുര മൈക്കൽ മലനിരകളും മഹാദേവ കുന്നുകളും ഡെക്കാൻ പീഠഭൂമിക്ക് അതിരിടുന്നു. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് എന്താണ്? പശ്ചിമഘട്ടവും അതുപോലെ കിഴക്കെന്ന് പറയുന്നത് പൂർവ്വഘട്ടം, അതായത് വെസ്റ്റേൺ ഘട്ട്സും ഈസ്റ്റേൺ ഘട്ട്സും. Then വടക്ക് സത്പുര മൈക്കൽ മലനിരകൾ, മഹാദേവ കുന്നുകൾ എന്നിവ ഡെക്കാൻ പീഠഭൂമിക്ക് അതിരിടുന്നു. മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി, കർണാടകയിലും തമിഴ്നാട്ടിലും നീലഗിരി കുന്നുകൾ, കേരളത്തിൽ ആനമല കുന്നുകൾ, ഏലമല കുന്നുകൾ എന്നിങ്ങനെ പശ്ചിമഘട്ട മലനിരകൾ അറിയപ്പെടുന്നു. പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് കാണപ്പെടുന്നതാണ്. പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തേക്കാൾ താരതമ്യേന ഉയരക്കൂടുതലുള്ളവയും തുടർച്ചയുമാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ എന്താണ്? പൂർവ്വഘട്ടത്തേക്കാൾ ഉയര കൂടുതലും അതുപോലെ എന്താണ് തുടർച്ച, കണ്ടിന്യൂസ് ആയിട്ടുള്ള റേഞ്ചസ് ആണ്. അവയെ മുറിക്കണമെങ്കിൽ എന്താണ് ചില പ്രത്യേകത, ഇതിപ്പോൾ പശ്ചിമഘട്ടമാണെങ്കിൽ പശ്ചിമഘട്ടത്തിലെ എല്ലാ വഴി കൂടെ നമുക്ക് എന്താണ് മുറിച്ച് പോകാൻ പറ്റത്തില്ല. ചില പ്രത്യേക പാസുകളുണ്ട്, അതുവഴി മാത്രമേ നമുക്ക് പശ്ചിമഘട്ടത്തെ മുറിക്കാൻ പറ്റൂ. പക്ഷേ പൂർവ്വഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവ എന്താണ് ഡിസ്കണ്ടിന്യൂസ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി വടക്കു നിന്നും തെക്കോട്ട് ഉയരം വർദ്ധിച്ചു വരുന്നു. ഈ നിരകളുടെ ശരാശരി ഉയരം 180 മീറ്ററാണ്. ആനമല കുന്നുകളിലെ ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടി. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് വെച്ചാൽ നമ്മൾ ഏത് പറയാം? ആനമല കുന്നുകളിലെ ആനമുടിയാണ്. അതുപോലെ നീലഗിരി കുന്നുകളിലെ ധോഡാബെട്ട, അതാണ് എന്ത് ഉയരമേറിയ രണ്ടാമത്തെ കൊടുമുടി. അപ്പോൾ ഒന്നാമത്തെ കൊടുമുടി ഏതാണ് ഉയരമേറിയ? ആനമുടിയാണ്. അത് 2695 മീറ്ററാണ്. ഇനി ദോഡാബെട്ട എത്രയാണ്? 2637 മീറ്ററാണ്. അതാണ് രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടി. എവിടത്തെയാണ്? ഇതെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയിലെയാണ്. ഇനി മിക്ക ഉപദ്വീപീയ നദികളും പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നമുക്കറിയാം ഒട്ടുമിക്ക ഉപദ്വീപീയ നദികളും എല്ലാം എന്താണ് ഉത്ഭവിക്കുന്നത്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി തുടങ്ങിയ നദികളാൽ വലിയ തോതിൽ അപരദനത്തിന് വിധേയമായി തുടർച്ച നഷ്ടപ്പെട്ട ഉയരം കുറഞ്ഞ കുന്നുകളാണ് പൂർവ്വഘട്ടങ്ങൾ. അപ്പോൾ എന്താണ് ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് നദികൾ ഉത്ഭവിച്ച് അതെങ്ങോട്ടാണ് പോകുന്നത്? കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ ഈ നദികളെല്ലാം തന്നെ എന്താണ് പൂർവ്വഘട്ടത്തിൽ വന്ന് തട്ടുകയും അല്ലെങ്കിൽ എന്താണ് പൂർവ്വഘട്ടത്തിൽ വലിയ തോതിൽ അപരദനത്തിന് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് തുടർച്ച നഷ്ടപ്പെട്ട് ഉയരം കുറഞ്ഞ കുന്നുകളാണ് പൂർവ്വഘട്ടത്തിൽ ഉള്ളത്. അപ്പോൾ പൂർവ്വഘട്ടത്തിന് തുടർച്ച നഷ്ടപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളുടെ ഒഴുക്ക്. ഇനി ഡെക്കാൻ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രധാന മലനിരയാണ് ജാവടി കുന്നുകൾ, പാൽക്കൊണ്ട നിര, നല്ലമല കുന്നുകൾ, മഹേന്ദ്രഗിരി കുന്നുകൾ തുടങ്ങിയവ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിൽ സന്ധിക്കുന്നു. അപ്പോൾ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടെ വന്ന് ചേരുന്ന സ്ഥലം എവിടെയാണ്? നീലഗിരി കുന്നുകളാണ്. ഏകദേശം ഇവിടെ ആയിട്ടാണ് എന്ത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടെ വന്ന് ജോയിൻ ചെയ്യുന്നത്. അതാണ് ഇത് നീലഗിരി കുന്നുകൾ, മറക്കരുത്. അടുത്ത രണ്ടാമത്തെ ഏതാണ്? അപ്പോൾ നമ്മൾ ഇതിനെ മൂന്നായിട്ട് തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. അടുത്ത രണ്ടാമത്തെ ഏതാണ്? മധ്യ ഉന്നതതടം. ഉപദ്വീപീയ പീഠഭൂമിയുടെ രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനാണ് ഇത്, മധ്യ ഉന്നതതടം.
പടിഞ്ഞാറ് ആരവല്ലി പർവ്വതം അതിർത്തിയായിട്ടുള്ള ഭൂവിഭാഗമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അതിർത്തി എന്താണ്? പടിഞ്ഞാറ് ആരവല്ലി പർവ്വതനിരമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 600 മുതൽ 900 മീറ്റർ വരെ, ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്നും 600 മുതൽ 900 മീറ്റർ വരെ ഉയരമുള്ള നിരയായ ചെങ്കുത്തായ ചരിവുകളോട് കൂടിയ പീഠഭൂമികളാൽ രൂപം കൊണ്ടിട്ടുള്ള സത്പുര പർവ്വതനിരയാണ് മധ്യ ഉന്നതതടത്തിൻ്റെ തെക്കേ അതിർത്തി. പ്രത്യേകിച്ചൊന്നുമില്ല, പടിഞ്ഞാറ് അതിർത്തി ആരവല്ലി പർവ്വതവും തെക്കേ അതിർത്തി ഏതാണ്? സത്പുര പർവ്വതനിരയുമാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കൻ അതിർത്തിയാണിത്. ഓക്കെ, ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കൻ അതിർത്തിയാണ് ഏതെന്ന് പറയുന്നത്? ഈ മധ്യ ഉന്നത തടം എന്ന് പറയുന്നത്. വൻതോതിൽ അപരദനത്തിന് വിധേയമായതും തുടർച്ചയില്ലാത്തതുമായ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉത്തമ ഉദാഹരണമാണിവ. ഓക്കെ, അപ്പോൾ ഇവ എന്താണ്? അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ തുടർച്ച പടിഞ്ഞാറ് ജയ്സാൽമീർ വരെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നീളമേറിയ മൺകൂനകളും ബർക്കനുകൾ എന്നറിയപ്പെടുന്ന ചന്ദ്രക്കലയുടെ ആകൃതിയുള്ള മണൽക്കൂനകളും നിറഞ്ഞ പ്രദേശമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഏരിയയിൽ, അതായത് ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ തുടർച്ച പടിഞ്ഞാറ് ജയ്സൽമീർ വരെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എന്താണ്? നീളമേറിയ മണൽക്കൂനകളും അതുപോലെ ബർക്കനുകൾ. ബർക്കനുകൾ എന്ന് വെച്ചാൽ എന്താണ്? ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മണൽക്കൂനകൾ. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രദേശത്ത് മെയിനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലകളുടെ സാന്നിധ്യത്തിൽ നിന്നും ഈ ഭൂവിഭാഗം ഇതിൻ്റെ ചരിത്ര കാലഘട്ടത്തിൽ കായാന്തരീകരണ പ്രക്രിയയ്ക്ക് വിധേയമായിട്ടെന്ന് സ്ഥിരീകരിക്കുക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ശിലകൾ ഏതൊക്കെയാണ്? മാർബിള്, അതുപോലെ സ്ലേറ്റ്, then nice എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ എന്തിന് എക്സാമ്പിളാണ്? കായാന്തരിത ശിലകൾക്ക് എക്സാമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഭൂവിഭാഗം ഇതിൻ്റെ ചരിത്ര കാലഘട്ടത്തിൽ എന്ത് പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം? കായാന്തരീകരണ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം എന്നാണ് പറയുന്നത്. മധ്യ ഉന്നത തടങ്ങളുടെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 700 മീറ്ററിനും അതുപോലെ 1000 മീറ്ററിനും ഇടയിൽ ചരിവ് 1000 മീറ്ററിനും ഇടയിലും ചരിവ് പൊതുവെ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്കുമാണ്. അപ്പോൾ മധ്യ ഉന്നത തടങ്ങളുടെ ശരാശരി ഉയരം എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 700 മീറ്ററിനും അതുപോലെ 1000 മീറ്ററിനും ഇടയിലും. എന്നിട്ട് അതിൻ്റെ ചരിവ് എങ്ങനെയായിരിക്കും? വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്കുമായിരിക്കും. ഓക്കെ, വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്കുമായിരിക്കും. മനസ്സിലായല്ലോ? ഇനി യമുന നദിയുടെ പോഷക നദികളിൽ കൂടുതലും വിന്ധ്യ പർവ്വതനിരയിൽ നിന്നും കൈമൂർ പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ്. അപ്പോൾ യമുന നദിയുടെ പോഷക നദികൾ ഇത് പ്രധാനമായിട്ടും എവിടെ നിന്നൊക്കെയാണ്? വിന്ധ്യ പർവ്വതനിരയിൽ നിന്നും അതുപോലെ തന്നെ കൈമൂർ പർവ്വതനിരയിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. ഇനി ചമ്പൽ നദിയുടെ പ്രധാന പോഷക നദിയായ ബനാസ് ആരവല്ലി പർവ്വതത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മധ്യ ഉന്നതതടത്തിൻ്റെ കിഴക്കൻ തുടർച്ചയാണ് രാജ്മഹൽ കുന്നുകൾ. ഇവയ്ക്ക് തെക്ക് ചോട്ടാനാഗ്പൂർ പീഠഭൂമിയിൽ ധാതു വിഭവങ്ങളുടെ വലിയ കരുതൽ ശേഖരമാണുള്ളത്. അപ്പോൾ ഈ രാജ്മഹൽ കുന്നുകൾ ഏതിൻ്റെ? മധ്യ ഉന്നതതടത്തിൻ്റെ കിഴക്കൻ തുടർച്ചയാണ്. ഇതിൻ്റെ തെക്കായിട്ടാണ് ഏത് കാണപ്പെടുന്നത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി കാണപ്പെടുന്നത്. അപ്പോൾ ഈ പീഠഭൂമിയുടെ പ്രത്യേകത എന്താണ്? ഒരുപാട് ധാതു വിഭവങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഒരുപാട് മിനറൽസ് എല്ലാം കാണുന്നത് എന്താണ്? ഈ ഒരു പീഠഭൂമിയിലാണ്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലാണ് കാണാൻ പറ്റുന്നത്. ഇന്ത്യയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ധാതുക്കളുടെ ശേഖരണമുള്ള ഒരു പീഠഭൂമി അല്ലെങ്കിൽ ധാതുക്കളുടെ ശേഖരണമുള്ള ഒരു പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? ഈ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഏത് രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ. ഇനി നമുക്ക് മൂന്നാമത് നോക്കാം, വടക്ക് കിഴക്കൻ പീഠഭൂമി. ഓക്കെ, മൂന്നാമത്തെയാണ് ഏത്? വടക്ക് കിഴക്കൻ പീഠഭൂമി.
ഇത് പ്രധാന ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു തുടർച്ചയാണ്. ഹിമാലയ പർവ്വത രൂപീകരണ കാലഘട്ടത്തിൽ ഇന്ത്യൻ ഫലകത്തിൻ്റെ വടക്ക് ദിശയിലേക്കുള്ള ചലനത്തിൻ്റെ ഭാഗമായി ചെലുത്തപ്പെട്ട ബലം മൂലം രാജ്മഹൽ കുന്നുകൾക്കും മേഘാലയ പീഠഭൂമികൾക്കുമിടയിൽ വിശാലമായൊരു ഭ്രംശ മേഖല രൂപപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഹിമാലയ പർവ്വത രൂപീകരണ സമയത്ത് ഈ ടൈമിൽ എന്താണ് നമ്മൾ പറഞ്ഞു, ഇന്ത്യൻ ഫലകം എങ്ങോട്ടാണ്? വടക്കോട്ട് മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു ഇന്ത്യൻ ഫലകത്തിന്. അപ്പോൾ ഈ വടക്കോട്ടുള്ള മൂവ്മെൻറ്റിൻ്റെ ഫലമായിട്ട് ഒരു ബലം അവിടെ അനുഭവപ്പെട്ടു. അങ്ങനെ ഈ ബലം മൂലം രാജ്മഹൽ കുന്നുകൾക്കിടയിലും മേഘാലയ പീഠഭൂമികൾക്കിടയിൽ ഒരു വിശാലമായ ഭ്രംശ മേഖല രൂപപ്പെട്ടു. ഈ അഗാധ മേഖല അനേകം നദികളുടെ നിക്ഷേപ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പിന്നീട് നിറയ്ക്കപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ ഒരു ഭ്രംശ മേഖലയിൽ പിന്നെ എന്താണ് ഒരുപാട് നദികൾ കൊണ്ട് ഈ അവയെല്ലാം എന്താണ് നിക്ഷേപങ്ങൾ അവിടെ കൊണ്ടിട്ടു. അങ്ങനെ എന്താണ് ഇത് നിറയ്ക്കപ്പെട്ടു. മേഘാലയ പീഠഭൂമിയും കർബി അംഗ്ലോങ് പീഠഭൂമിയും ഇന്ന് പ്രധാന ഉപദ്വീപീയ ഖണ്ഡത്തിൽ നിന്നും വേർപെട്ട് സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഈ മേഘാലയ പീഠഭൂമി അതുപോലെ കർബി അംഗ്ലോങ് പീഠഭൂമി ഇതെന്താണ് പ്രധാന ഉപദ്വീപീയ ഖണ്ഡത്തിൽ നിന്ന് എന്താണ് വേർപെട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ഇന്ന്. പ്രാദേശിക ഗോത്രവിഭാഗങ്ങളുടെ പേരുകൾ അടിസ്ഥാനമാക്കി ഇവയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ഗാരോ, ഖാസി, ജയന്തിയ. ഓക്കെ, അങ്ങനെ ഗാരോ കുന്നുകൾ, ഖാസി കുന്നുകൾ, ജയന്തിയ കുന്നുകൾ എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് എന്താണ് ഇതിനെ തിരിക്കാൻ പറ്റും. ഇനി ആസാമിലെ കർബി അംഗ്ലോങ് കുന്നുകൾ ഇതിൻ്റെ തുടർച്ചയായി കാണപ്പെടുന്നതിനാൽ ചോട്ടാനാഗ്പൂർ പീഠഭൂമിയെ പോലെ തന്നെ മേഘാലയ പീഠഭൂമിയും കൽക്കരി, ഇരുമ്പയിര്, ഇൽമനൈറ്റ്, ചുണ്ണാമ്പുകല്ല്, യുറേനിയം തുടങ്ങിയ ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമാണ്. ഓക്കെ, കാരണം ഇതെന്താണ് നമ്മുടെ കർബി ആംഗ്ലോങ് കുന്നുകളിൽ ആസാമിലെ കർബി ആംഗ്ലോങ് കുന്നുകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് കാണപ്പെടുന്നു. അതിനാൽ ചോട്ടാനാഗ്പൂർ പീഠഭൂമിയിൽ കാണുന്ന പോലെ തന്നെ എന്താണ് മിനറൽസ് ഇവിടെയും കാണപ്പെടുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നും വലിയ അളവിൽ മഴ ലഭിക്കുന്നതിനാൽ മേഘാലയ പീഠഭൂമിയിൽ അപരതന ഭൂപ്രകൃതിയാണ് ദൃശ്യമാകുന്നത്. ഓക്കെ, ഒരുപാട് മഴ ലഭിക്കുന്നതിന് തന്നെ എന്താണ് ആ മഴവെള്ളം കാരണം എന്താണ് ഒരുപാട് അപരതന പ്രക്രിയകൾ ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. ചിറാപുഞ്ചിയിൽ സസ്യാവരണങ്ങളൊന്നും ഇല്ലാത്ത അനാവ്യതമായ പാറകളാണ് കാണപ്പെടുന്നത്. കാരണം എന്താണ് ചിറാപുഞ്ചിയിൽ ഒരുപാട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാറകളിലൊന്നും എന്താണ് സസ്യങ്ങൾക്കൊന്നും പറ്റിപ്പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. കാരണം അവ എന്താണ് വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ മഴയുടെ അപരതനം മൂലം എന്താണ് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണെന്ത് നമ്മുടെ വടക്ക് കിഴക്കൻ പീഠഭൂമിയെ പറ്റി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയെ മൂന്നായിട്ട് തിരിച്ചു: ഡെക്കാൻ പീഠഭൂമി, മധ്യ ഉന്നതതട, അതുപോലെ വടക്ക് കിഴക്കൻ പീഠഭൂമി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണുള്ളത്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.